There is water in the cup, on the cup, at the cup. So confusing. ഈ ഇന്ന്, ഓണ്, അറ്റ് നമുക്ക് എപ്പോഴും കൺഫ്യൂസിങ് ആണ് അല്ലേ? ആ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഒരു ക്ലോസ്ഡ് സർഫസിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ എഡ്ജസോ ബൗണ്ടറിയോ ഉള്ള ഒരു സാധനത്തിന്റെ ഉള്ളിൽ എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. My keys in the pocket. I am in the classroom. Let's take the example, there is some water in the cup. ഈ കപ്പ് എന്ന് പറയുന്നത് കറക്റ്റ് എഡ്ജസ് ഉള്ള അല്ലെങ്കിൽ ബൗണ്ടറി ഉള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് നമുക്ക് കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇൻസൈഡിൽ എന്ന് പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഇൻ the കപ്പാണ്. ഇനി take the example of a car. ഒരു കാറിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. കാറ് എഡ്ജസ് അല്ലെങ്കിൽ ബൗണ്ടറി ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന്റെ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് നമുക്ക് കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. സോ കാറിന്റെ ഇൻസൈഡ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യേണ്ടത്. I am in the car, I am in the car. അതുപോലെ നിങ്ങൾ ഏരിയ, സിറ്റീസ്, റീജിയൺസ് ഒക്കെ പറയുമ്പോഴും നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുക. For example, I am filming this video in India. I am filming this video in India. I would like to spend my vacation in Mumbai. I would like to spend my vacation in Mumbai. He lives in Calicut. He lives in Calicut. ഇന്നിനി നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. This is Basila Fathima from Speakeazy English Academy.